കോഡൂർ വരിക്കോട് കാച്ചട്ടിപ്പറമ്പ് സിറാജുൽ ഹുദ ഹയർ സെക്കൻഡറി മദ്രസയിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു.
കോഡൂർ വരിക്കോട് കാച്ചട്ടിപ്പറമ്പ് സിറാജുൽ ഹുദ ഹയർ സെക്കൻഡറി മദ്രസയിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. ജാതിമത വ്യത്യാസമില്ലാതെ അഞ്ഞൂറോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. President P P Abdu, secretary C H Moideenkutty, P C Usman Shami, P K Sayyid, P C Muneer, Rasheed P P, Naseeb C H, Sulaiman T K, Sabir Ali P P, Shamsu K V, Majeed C, Askar P P, P K Basheer, P K Mujeeb, Hamsapu എന്നിവർ നേതൃത്വം നൽകി.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.